ബിസിനസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് നല്ല മനുഷ്യന്മാർക്ക് പറ്റിയൊരു പരിപാടിയല്ല. പ്രസവിക്കാൻ വേദന അനുഭവിച്ച് കഷ്ടപ്പെടുന്ന ഒരു സ്ത്രീയോട് കേട്ടാലറക്കുന്ന തെറി പോലും പറയുന്ന ആരോഗ്യ പ്രവർത്തകരുള്ള ഒരു നാട്ടിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
റംസാൻ സമയത്തൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അടുത്തൊരു ഭയങ്കര ഒരു സംഗതി, ഇപ്പോൾ മാർക്കറ്റിൽ എന്തെങ്കിലും പ്രൊഡക്റ്റിന് വില കൂടുകയാണെങ്കിൽ, ഇപ്പോൾ ഓയിലിന് വില കൂടിയാൽ അവരവിടെയുള്ള പ്രൊഡക്റ്റിന് വില കൂട്ടും. ആ വില കൂട്ടുന്നത് അവർ ആദ്യം പബ്ലിക്കിൽ അനൗൺസ് ചെയ്യും, ഫ്രം this date onwards എന്ന് പറഞ്ഞിട്ട് അനൗൺസ് ചെയ്യും.
ഒരു സൂപ്പർ മാർക്കറ്റ് എന്ന് പറയുന്ന ഐഡിയ വരുന്നതിന് മുമ്പ് നമ്മൾ ഒരു മാർക്കറ്റിലേക്ക് ഇറങ്ങി നമുക്ക് വേണ്ട സാധനങ്ങൾ, പ്രൊഡക്റ്റുകൾ വാങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര ഷോപ്പുകളിൽ കയറി ഇറങ്ങണമായിരുന്നു. ഒരു ഒരു മുപ്പത് വർഷം ഇപ്പം നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ബിസിനസ് നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ, സക്സസ്ഫുള്ളി മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ നിങ്ങളുടെ ബിസിനസ് കാരണത്താൽ ഈ ലോകത്തിൽ എന്ത് മാറ്റമാണ് ഉണ്ടായിട്ടുണ്ടാവുക?
ഒരു ബിസിനസ് സംരംഭത്തിൽ വിഷൻ്റെ പ്രസക്തി എന്താണ്?
ഒരു ഒരു ബിസിനസ് ചെയ്യാൻ ഏറ്റവും അടിസ്ഥാനപരമായിട്ട് ആവശ്യമുള്ളത് ഫണ്ടല്ല, ഫിനാൻസ് അല്ല, ബിസിനസ് ഐഡിയ അല്ല, ഹ്യൂമൻ റിസോഴ്സും അല്ല. ആദ്യമായി ഉണ്ടാവേണ്ടത് ഒരു വിഷനാണ് ഉണ്ടാവേണ്ടത്. ആ വിഷൻ ഉണ്ടെങ്കിൽ മാത്രമേ പ്രോഫിറ്റബിൾ ആയതും സസ്റ്റൈനബിൾ ആയിട്ടുള്ള ഒരു ബിസിനസ്സിനെ നമുക്ക് കണ്ടെത്താൻ പോലും സാധിക്കുകയുള്ളൂ. ഇപ്പം നമ്മുടെ നാട്ടിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് പുതിയ ബിസിനസ്സുകൾ വന്നുകൊണ്ടിരിക്കുന്നത്, എന്താണ് അതിൻ്റെ ഒരു ട്രെൻഡ് നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കൂ. ഒരു ഒരു ടൗണിൽ ഒരു ബിസിനസ് സക്സസ്ഫുള്ളായി നടക്കുന്നുണ്ടെങ്കിൽ പിന്നെ കുറച്ച് കാലം കൊണ്ട് നമുക്ക് കാണാൻ പറ്റും അതിൻ്റെ കുറേ ഡ്യൂപ്ലിക്കേഷൻസ് ആ ടൗണിലിങ്ങനെ വ്യാപിക്കുന്നത് കാണാൻ പറ്റും. അവസാനം എന്താ സംഭവിക്കുക, ഇത് ഇതിൽ നിന്ന് ഇതിൽ നിന്നുണ്ടാവുന്ന ബിസിനസ്സും പ്രോഫിറ്റും അതിങ്ങനെ അങ്ങ് ഡിവൈഡ് ചെയ്ത് പോയിട്ട് പിന്നെ ആ ബിസിനസ് സാച്ചുറേറ്റഡ് ആവും. എല്ലായിടത്തും കാണാൻ പറ്റുന്ന ഒരു ട്രെൻഡാണിത്. അപ്പോൾ ആദ്യമായിട്ട് ആ ബിസിനസ് തുടങ്ങിയ ഒരാൾ അയാൾ അയാളുടെ മുന്നിൽ ഒരു പ്രോബ്ലം കണ്ടിട്ടുണ്ടാവും. ആ പ്രോബ്ലത്തെ സോൾവ് ചെയ്യാൻ വേണ്ടിയായിരിക്കും അയാൾ ആ ബിസിനസ് ചെയ്യുന്നത്. ഒരു പക്ഷേ അയാൾ ഈ ബിസിനസ് ചെയ്യുന്നതോടുകൂടി ആ നാട്ടിൽ ആ പ്രോബ്ലം സോൾവ് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ അതേ ബിസിനസ് തന്നെ ആവർത്തിക്കുന്നതിൽ എന്ത് പ്രസക്തിയാണുള്ളത്? അപ്പോൾ വിഷൻ എന്ന് പറയുന്നത് എന്ത് പ്രോബ്ലത്തെയാണ് ഇത് സോൾവ് ചെയ്യാൻ പോണത് എന്ന് മനസ്സിലാക്കുന്നതിനെ വിളിക്കുന്ന പേരാണ്. അതാണ് യഥാർത്ഥത്തിൽ പ്രോഫിറ്റ്. ആ പ്രോബ്ലം സോൾവ് ചെയ്യുന്നതിലൂടെ മാത്രമാണ് നമുക്ക് പ്രോഫിറ്റ് ഉണ്ടാകുന്നത്.
ഉണ്ടാവുന്നത്.
അപ്പോൾ പലരും മനസ്സിലാക്കുക, വിഷൻ എന്ന് പറഞ്ഞാൽ അതെന്തോ ഒരു ഫാൻസി വേർഡാണ്, അത് നമ്മളെ ബ്രോഷറിൽ മനോഹരമായിട്ട് എഴുതി വെക്കാനുള്ളതാണ്, അല്ലെങ്കിൽ ഓഫീസിൽ എവിടെയോ ഡിസ്പ്ലേ ചെയ്യാനുള്ള ഒരു സാധനമാണ്, അതും ബിസിനസ്സായിട്ട് യാതൊരു ബന്ധമില്ല എന്നാണ് ആളുകൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയല്ല, വിഷൻ എന്ന് പറയുന്നത് ജീവിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്, നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്ന ഒരു ഒരു ഫിലോസഫിയാണ്. ആ വിഷൻ ഉണ്ടെങ്കിൽ മാത്രമേ സക്സസ്ഫുൾ ആയിട്ട് ബിസിനസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ആകത്തുക, വിഷൻ്റെ ആകത്തുക എന്ന് പറയുന്നത്, നിങ്ങൾ ഈ ബിസിനസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഒരു മുപ്പത് വർഷം ഇപ്പം നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ബിസിനസ് നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ, സക്സസ്ഫുള്ളി മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ നിങ്ങളുടെ ബിസിനസ് കാരണത്താൽ ഈ ലോകത്തിൽ എന്ത് മാറ്റമാണ് ഉണ്ടായിട്ടുണ്ടാവുക? മനുഷ്യരുടെ ജീവിതം നിങ്ങളുടെ ഈ ബിസിനസ് കാരണത്താൽ എങ്ങനെയാണ് മെച്ചപ്പെട്ടിട്ടുണ്ടാവുക? ഈ ചോദ്യത്തിന് ഉത്തരം ഉണ്ടാവുക എന്ന് പറയുന്നതാണ് വിഷൻ. ആ ചോദ്യത്തിന് നിങ്ങൾക്ക് ഉത്തരമുണ്ടെന്നുണ്ടെങ്കിൽ ഏത് പ്രതിസന്ധിയിലും തളരാതെ നിൽക്കാനുള്ള കെൽപ്പ് നിങ്ങൾക്കുണ്ടാകും. എത്ര തകർന്നടിഞ്ഞാലും വീണ്ടും ഉയർത്തെഴുന്നേൽക്കാനുള്ള ശക്തി നിങ്ങൾക്കുണ്ടാവും. ആ വിഷൻ നിങ്ങൾക്കുണ്ടാകുമ്പോൾ നിങ്ങളുടെ ബിസിനസ്സിൻ്റെ പങ്കാളികളായ ഓരോ മനുഷ്യരോടുമുള്ള നിങ്ങളുടെ സമീപനം മാറും. അത്ര വിഷണറി ആയിട്ടുള്ളൊരു പ്രൊജക്റ്റാണ് നിങ്ങളുടേതെങ്കിൽ അത് ജനങ്ങളുടെ പ്രശ്നത്തെ കൂടെ പരിഹരിക്കുന്നതായതുകൊണ്ട് അവരാ ബിസിനസ്സിനെ ഏറ്റെടുക്കും.
ഏറ്റെടുക്കും.
അതാണ് വിഷൻ ഉണ്ടാവുക എന്ന് പറയുന്നത്. അങ്ങനെ വിഷന് ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ നല്ല കാഴ്ചപ്പാടുള്ള മനുഷ്യർക്ക് മാത്രമേ സാധിക്കുള്ളൂ. അവനവനേക്കാൾ അവനവനെ ചൂസ് ചെയ്യുന്നത് പോലെ തന്നെ നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടിനെയും കൂടെ ചൂസ് ചെയ്യാനും മനസ്സിലാക്കാനും പറ്റുന്ന ആൾക്കാർക്ക് മാത്രമേ വിഷനുള്ളൊരു പ്രൊജക്റ്റ് നടപ്പിലാക്കാൻ സാധിക്കുള്ളൂ. അപ്പം നമ്മൾ നമ്മുടെ നാട്ടിൽ കേട്ടിട്ടുണ്ടാവും, ബിസിനസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് നല്ല മനുഷ്യന്മാർക്ക് പറ്റിയൊരു പരിപാടിയല്ല. കുറച്ചും കൂടെ മനുഷ്യരോട് സമ്പർക്കമുള്ള, കുറച്ചും കൂടെ കമ്പാഷനും സ്നേഹവും ഒക്കെയുള്ള ആളുകൾക്ക് പറ്റിയ ഒരു സ്ട്രെയിറ്റ് ഫോർവേഡായ ആൾക്കാർക്ക് പറ്റിയ പരിപാടിയല്ല ബിസിനസ് എന്ന് പറയും. കുറച്ച് ക്രൂക്കഡ് മൈൻഡഡ് ഒക്കെ ആയിട്ടുള്ള ആൾക്കാർക്കാണ് ബിസിനസ് പറ്റുക എന്നുള്ള ഒരു തെറ്റിദ്ധാരണ നമ്മളെ നാട്ടിലുണ്ട്.
ബിസിനസ്
ഞാൻ പറയാം, ഏറ്റവും നല്ല മനുഷ്യർക്ക് മാത്രമേ നല്ല ബിസിനസ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ.
കഴിയുള്ളൂ.
കാരണം എന്താ അറിയോ? നല്ല ബിസിനസ് ഐഡിയ നിങ്ങൾക്ക് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ കമ്പാഷൻ ഉണ്ടാവണം. നിങ്ങൾക്ക് നിങ്ങളുടെ പ്രശ്നം പോലെ തന്നെയാണ് മറ്റൊരു മനുഷ്യൻ്റെ പ്രശ്നവുമെന്ന് തിരിച്ചറിയാനും അവരുടെ പ്രശ്നത്തെ നിങ്ങളുടെ പ്രശ്നം പോലെ അനുഭവിക്കാനുമുള്ള ഒരു ഒരു കമ്പാഷൻ നിങ്ങൾക്കുണ്ടായാൽ മാത്രമേ അത് സാധിക്കുള്ളൂ.
കപ്പാസിറ്റി
അപ്പം നിങ്ങൾ നോക്കൂ, നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന സക്സസ്ഫുൾ ആയ ബിസിനസ് ഐഡിയാസ് നിങ്ങളെടുത്ത് നോക്കൂ. ഏതോ ഒരു മനുഷ്യൻ്റെ മനസ്സിൽ ഉദിച്ചിട്ടുള്ള സ്നേഹത്തിൽ നിന്ന്, സഹാനുഭൂതിയിൽ നിന്ന്, കമ്പാഷനിൽ നിന്നുണ്ടായിട്ടുള്ള ഒരാശയമായിരിക്കാം ആ ബിസിനസ്. ഞാനൊരു ഉദാഹരണം പറയാം. സൂപ്പർ മാർക്കറ്റ് എന്ന് പറയുന്ന ബിസിനസ് എടുത്തോളൂ. ഒരു സൂപ്പർ മാർക്കറ്റ് എന്ന് പറയുന്ന ഐഡിയ വരുന്നതിന് മുമ്പ് നമ്മൾ ഒരു മാർക്കറ്റിലേക്ക് ഇറങ്ങി നമുക്ക് വേണ്ട സാധനങ്ങൾ, പ്രൊഡക്റ്റുകൾ വാങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര ഷോപ്പുകളിൽ കയറി ഇറങ്ങണമായിരുന്നു, എത്ര വെയിൽ കൊള്ളണമായിരുന്നു, എത്ര മഴ കൊള്ള മഴ കൊള്ളണമായിരുന്നു, എവിടെയൊക്കെ എന്തൊക്കെ അസൗകര്യങ്ങൾ നമ്മൾ നേരിടണമായിരുന്നു. പക്ഷെ സൂപ്പർ മാർക്കറ്റ് വരുന്നതോടുകൂടി നമ്മളൊരു സൂപ്പർ മാർക്കറ്റിലേക്ക് പ്രവേശിക്കുന്നു, നമുക്ക് വേണ്ടതൊക്കെ ഒറ്റ കുടക്കീഴിൽ നിന്ന് തന്നെ കിട്ടുന്നു. മനുഷ്യരുടെ വലിയൊരു പ്രശ്നത്തെ, പ്രയാസത്തെ, ഒരു എടങ്ങേറിനെ പരിഹരിച്ചു കൊടുക്കുന്നത് വഴിയാണ് സൂപ്പർ മാർക്കറ്റ് ലാഭം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കേവലം പണമിടപാട് മാത്രമാണോ ആ ബിസിനസ്? അല്ല, അത് മനുഷ്യരോട് ചേർന്ന് നിൽക്കുന്ന ഒരു പരിപാടിയാണ്. ഇനിയിപ്പോൾ നമ്മൾ ഊബർ ഊബർ എന്ന് പറയുന്ന ഐഡിയ നോക്കൂ. നമ്മളിപ്പോൾ എറണാകുളം ടൗണിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു പബ്ലിക് ട്രാൻസ്പോർട്ടേഷനൊക്കെ ഉപയോഗിച്ച് ഞങ്ങൾ അവിടെ എത്തിയതെന്നുണ്ടെങ്കിൽ ഒരു ഓട്ടോ വിളിക്കണം എന്നുണ്ടെങ്കിൽ എവിടെ പോകണം?
ഓട്ടോ സ്റ്റാൻഡിലേക്ക്,
ടാക്സി വിളിക്കണം എന്നുണ്ടെങ്കിൽ ടാക്സി കിട്ടുന്നിടത്ത് പോകണം.
ടാക്സി സ്റ്റാൻഡ്,
ടാക്സിക്കാരുമായിട്ട് ബാർഗെയിൻ ചെയ്യണം.
നിങ്ങൾ രാത്രി സമയത്താണ് നിങ്ങൾ എത്തിയതെങ്കിൽ അതിൽ ചില സുരക്ഷിതത്വ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ നിങ്ങൾ ടൗണിലെത്തുന്നു, നിങ്ങളുടെ ഫോണിൽ ഊബറിൻ്റെ ആപ്പ് എടുക്കുന്നു, അതിൽ നിങ്ങൾ സെർച്ച് ചെയ്യുന്നു, നിങ്ങൾക്ക് വേണ്ട ടാക്സി എവിടേക്കാണോ സെറ്റ് ചെയ്യുന്നു, ആദ്യം പേയ്മെൻറ്റ് പറയുന്നു, വളരെ ഡീസൻ്റ് ആയിട്ടുള്ളൊരു ട്രാൻസാക്ഷൻ നടക്കുന്നു. എന്ത് വലിയൊരു ഒരു ഒരു ബുദ്ധിമുട്ടിനെയാണ് ഈ ഒരു ബിസിനസ് പരിഹരിച്ചു തന്നത്. മനുഷ്യരുടെ ആ ബുദ്ധിമുട്ടിനെ പരിഹരിച്ചു കൊടുത്തപ്പോൾ, അവരുടെ ജീവിതം എളുപ്പമാക്കി കൊടുത്തപ്പോൾ ആളുകൾ അതിനെ വിശ്വസിക്കാൻ തുടങ്ങി, അതിനെ സ്വീകരിക്കാൻ തുടങ്ങി.
വിശ്വസിക്കാം,
അപ്പോൾ എമ്പതി ഉള്ളൊരു മനുഷ്യന് ഒന്നങ്ങ് പുറത്തേക്ക് ഇറങ്ങിയാൽ, ഒരു ടൗണിലൂടെ ഒരു കിലോമീറ്റർ അങ്ങ് സഞ്ചരിച്ചു കഴിഞ്ഞാൽ അയാൾക്കൊരു പത്ത് ഐഡിയ എങ്കിലും കിട്ടും. ഏറ്റവും സക്സസ്ഫുള്ളായി ചെയ്യാൻ പറ്റുന്ന പത്ത് ബിസിനസ്സിൻ്റെ ഐഡിയ എങ്കിലും അയാൾക്ക് കിട്ടും. കണ്ണു തുറന്നൊന്നിങ്ങനെ നോക്കിയാൽ മതിയാവും, മറ്റാരും കാണാത്ത ആശയങ്ങൾ അയാളുടെ മനസ്സിലേക്ക് ഇങ്ങനെ പ്രവഹിച്ചു കൊണ്ടേയിരിക്കും. അപ്പം ഞാൻ ഒരു ഒരു ഉദാഹരണം പറയാം. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഹോസ്പിറ്റൽ ബിസിനസ് വളരെ സജീവമാണ്. പ്രസവം പണ്ടത്തെ കാലത്തെ പോലെയല്ല, ആളുകളെല്ലാം ഹോസ്പിറ്റലിനെയാണ് ആശ്രയിക്കുന്നത്.
ആശ്രയം
വളരെ ഗ്യാരണ്ടീഡ് ആയിട്ടുള്ളൊരു ബിസിനസ്സാണത്. പ്രസവിക്കുന്ന ഓരോ സ്ത്രീയും ഹോസ്പിറ്റലിലേക്ക് പോകുന്നുള്ള കാര്യം ഉറപ്പാണ്. നിങ്ങൾ സ്ത്രീകളോട് സംസാരിച്ച് നോക്കൂ. പ്രസവം എന്ന് പറയുന്ന വളരെ പ്രയാസകരമായ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ സന്തോഷകരമായ ഒരു നിമിഷമാണെങ്കിൽ പോലും ഒരു സ്ത്രീ കടന്നു പോകുന്നത് വളരെ പ്രയാസകരമായ ഒരു അനുഭവത്തിലൂടെയാണ്. അവരുടെ പ്രയാസത്തെ ഇരട്ടിപ്പിക്കുന്ന വിധത്തിൽ അവർക്ക് വളരെ ട്രോമ നൽകുന്ന രൂപത്തിലാണ് പലപ്പോഴും നമ്മുടെ നാട്ടിലെ ഹോസ്പിറ്റലുകൾ അവരെ ട്രീറ്റ് ചെയ്യുന്നത്.
പെരും
പ്രസവിക്കാൻ വേദന അനുഭവിച്ച് കഷ്ടപ്പെടുന്ന ഒരു സ്ത്രീയോട് കേട്ടാലറക്കുന്ന തെറി പോലും പറയുന്ന ആരോഗ്യ പ്രവർത്തകരുള്ള ഒരു നാട്ടിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. എത്ര കാലമായി ഇത് തുടരുന്നു? ആ സ്ത്രീ പ്രസവിക്കാൻ കിടക്കുന്ന സമയത്ത് ആ സ്ത്രീയുടെ കൂടെ വന്ന ബന്ധുക്കളെയൊക്കെ മാറ്റി വാതിലടച്ച് അവർക്ക് ഏറ്റവും മാനസികവും വൈകാരികവുമായ പിന്തുണ വേണ്ട സമയത്ത് ഒരു നോക്ക് പോലും കൂടെയുള്ളവരെ കാണാൻ പറ്റാത്ത വിധത്തിൽ ആരുടെയോ കൈകളിലേക്ക് അവരെ ഏൽപ്പിച്ചു കൊടുക്കുന്നു, ബാക്കിയുള്ളവരൊക്കെ പുറത്തേക്ക് നിൽക്കുന്നു. അവിടെ അവരോട് സ്നേഹത്തോടെ അവരുടെ കൂടെ നിൽക്കാനും ആശ്വസിപ്പിക്കാനും ആ ആരോഗ്യ പ്രവർത്തകർ ചെയ്യേണ്ട കാര്യം അതായിരിക്കും. അതുപോലും ചെയ്യാതെ അവരെ പ്രയാസപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന വർത്തമാനങ്ങൾ പറയുകയും ചെയ്യുന്നു. ഈ ബസ് ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടായിട്ടുണ്ടോ? പക്ഷേ അടുത്ത കാലത്തായി അതിൽ മാറ്റം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇപ്പം എൻ്റെ ടൗണിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഹോസ്പിറ്റലിൽ മാത്രമാണ് അങ്ങനെ ഒരു സർവീസ് ഉള്ളത്. ഈ സർവീസ് കൊടുക്കാൻ ഒരു ഒരു ഹോസ്പിറ്റൽ തയ്യാറായപ്പോഴേക്ക് ആളുകൾ അവരുടെ കയ്യിൽ പണമില്ലെങ്കിൽ പോലും എവിടുന്നെങ്കിലുമൊക്കെ ഫണ്ട് കണ്ടെത്തിയിട്ട് അവിടെ പ്രസവിച്ചാൽ മതി എന്ന് തീരുമാനിക്കുന്നു.
അവിടെ വരാൻ തുടങ്ങി.
ഒരു സ്ത്രീയുടെ പ്രയാസത്തെ തിരിച്ചറിയാൻ സാധിക്കുന്നതോടുകൂടി ആ ഹോസ്പിറ്റൽ മറ്റൊരു ബിസിനസ്സിലേക്ക് എൻട്രി ചെയ്യുകയാണ്. അത് ആ കുടുംബത്തിൻ്റെ മുഴുവൻ ചോയ്സ് ആവുകയാണ്. ഇതാണ് എമ്പതിയുള്ളൊരു മനുഷ്യന് മാത്രമേ ഏറ്റവും സക്സസ്ഫുള്ളായ ബിസിനസ് ചെയ്യാൻ സാധിക്കൂ എന്ന് പറയുന്നത്.
ഇപ്പോൾ നമ്മൾ തിരുവനന്തപുരത്ത് പോയിട്ടുണ്ടെങ്കിൽ പാളയം പള്ളിയുടെ ബാക്ക് സൈഡിലായിട്ട് സംസം റെസ്റ്റോറൻ്റ് ഉണ്ട്. ഒരു സ്ട്രീറ്റ് പോലെ രണ്ട് മൂന്ന് ഷോപ്പുകളുണ്ട്.
അവിടെ ഒരു യുണീക്കായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൊരു സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരൊരുപാട് സർവീസുകളല്ലാതെ പുറമെ ഫുഡ് സർവീസുകളും ഇപ്പോൾ റംസാൻ സമയത്തൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അടുത്തൊരു ഭയങ്കര ഒരു സംഗതി, ഇപ്പോൾ മാർക്കറ്റിൽ എന്തെങ്കിലും പ്രൊഡക്റ്റിന് വില കൂടുകയാണെങ്കിൽ, ഇപ്പോൾ ഓയിലിന് വില കൂടിയാൽ അവരവിടെയുള്ള പ്രൊഡക്റ്റിന് വില കൂട്ടും. ആ വില കൂട്ടുന്നത് അവർ ആദ്യം പബ്ലിക്കിൽ അനൗൺസ് ചെയ്യും, ഫ്രം this date onwards എന്ന് പറഞ്ഞിട്ട് അനൗൺസ് ചെയ്യും. എന്നിട്ട് എപ്പോഴാണോ മാർക്കറ്റിൽ ആ അവർ വില കൂട്ടിയ പ്രൊഡക്റ്റിന് അല്ല അവർ വില കുറയുന്നത്, ആ സമയത്ത് ഇവരുടെ കൂട്ടിയ ഹൈക്ക് അവർ അതേപോലെ അവിടെ ഡിക്രീസ് ചെയ്യും.
വില കുറയുന്നത്. എനിക്ക് തോന്നുന്നു അത് അവരവരെ ഡിസ്പ്ലേ ചെയ്തിട്ട് പോലും ഉണ്ടെന്ന് തോന്നുന്നു.
അവർ ഡിസ്പ്ലേ ചെയ്യും. അവിടെ അവിടെ അവർ ബോർഡ് ഒട്ടിച്ചിട്ട് ഡിസ്പ്ലേ ചെയ്തിട്ട് അതിനവർ കൃത്യമായിട്ട് from that date date onwards അവർ അതിനകത്ത് എന്ത് ചെയ്യും, അത് കട്ട് ചെയ്തിട്ടുണ്ടാവും.
ചിക്കനിൽ ചിക്കൻ്റെ മാർക്കറ്റിലെ റേറ്റ് കുറയുന്നതിനനുസരിച്ച് അൽഫാമിൻ്റെയും റേറ്റ് മാറും.
ചിക്കൻ്റെ മാർ അപ്പോൾ അൽഫാമിൻ്റെ ഒക്കെ റേറ്റ് കുറയുന്നു. പിന്നെ അവിടെ അതിൻ്റെ ഒരു വിജയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും ചെന്നാലും സംസം ഫുള്ളായിരിക്കും. സംസമിൽ ഫുള്ളായിരിക്കും എന്ന് മാത്രമല്ല, അവിടുത്തെ സീറ്റിംഗ് കപ്പാസിറ്റിയിലുള്ള ഡബിൾ അവിടെ വെയിറ്റിംഗ് ആയിരിക്കും. അതാണ് അവരുടെ ബിസിനസ്സിൻ്റെ ഒരു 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 ട്രിക്കും വിജയവും എന്ന് പറയുന്നത്. അപ്പോൾ ഈ എമ്പതിയുടെ ഒരു സംഗതിയാണ്. അതോടൊപ്പം ഒരു ആഡ് ഓൺ ഉള്ളത്, ഒരു എമ്പതിയുള്ളൊരു മനുഷ്യൻ ഇങ്ങനെ സമൂഹത്തിൽ കൂടെ നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് ഐഡിയാസ് കടന്നു വരും. സർവീസ് ചെയ്യാനുള്ള ഒരുപാട് ഐഡിയാസ് അവിടെ നിന്ന് ഇങ്ങനെ കടന്നു വരുന്ന ഒരു ഒരു ഫീലൊക്കെ ഉണ്ടാവും.
അതുപോലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, നമുക്ക് ഈ ഐഡിയ ജനറേറ്റ് ചെയ്യുന്നിടത്ത് മാത്രം എമ്പതി ഉണ്ടായതുകൊണ്ട് കാര്യമല്ല. ഈ എമ്പതറ്റിക് ആയ ഒരു ബിസിനസ്സിനെ ജനങ്ങളിലേക്ക് എത്തിക്കേണ്ടത് നമ്മളെ എച്ച് ആർ ആണ്, ഹ്യൂമൻ റിസോഴ്സ് ആണ്.
യെസ്,
അവർ ജീവിക്കുന്നത് വളരെ എമ്പതറ്റിക് ആയിട്ടുള്ള ഒരു എൻവയോൺമെൻറ്റിലാണെങ്കിൽ മാത്രമേ അവർക്ക് ഈ എമ്പതി അനുഭവിക്കാൻ പറ്റുമെങ്കിൽ മാത്രമേ അവർക്കത് മറ്റൊരാൾക്ക് കൊടുക്കാൻ പറ്റുള്ളൂ.
എത്തിക്കാൻ കഴിയുള്ളൂ
അപ്പം ഞാൻ അംഹറിനോട് ഒരു പതിനായിരം രൂപ തരുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അംഹറിൻ്റെ കയ്യിലുണ്ടെങ്കിൽ മാത്രമേ തരാൻ പറ്റുള്ളൂ. അത് കയ്യിലില്ലാത്തൊരു മനുഷ്യനെ എങ്ങനെ തരാൻ പറ്റും? എമ്പതി അവ അവരാ ജോലി സ്ഥലത്ത് അവരനുഭവിക്കുന്നത് വളരെ പ്രയാസകരമായ ടോക്സിക് ആയിട്ടുള്ളൊരു അന്തരീക്ഷമാണെന്നുണ്ടെങ്കിൽ കടന്നു വരുന്ന കസ്റ്റമറോട് ഏറ്റവും നന്നായി ബിഹേവ് ചെയ്യണമെന്ന് പറയുന്നത് അസംബന്ധമല്ലേ? അപ്പോൾ ജോലി സ്ഥലം നമ്മുടെ എംപ്ലോയീസിന് പോലും അത്ര കമ്പാഷനേറ്റ് ആയിട്ടുള്ളൊരു സ്പേസ് ആയിട്ട് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുമ്പോഴാണ് നമ്മളെ വിഷൻ അവർ ജനങ്ങളിലേക്ക് എത്തിക്കുക. നമ്മളെ വിഷൻ ജനങ്ങളിലേക്ക് എത്തിക്കേണ്ടത് ബിസിനസ് ഓണ്ടർപ്രണർ അല്ല, നമ്മളെ സ്റ്റാഫാണ് എത്തിക്കേണ്ടത്. അപ്പം അവരെത്തിക്കണമെന്നുണ്ടെങ്കിൽ ഈ വിഷനിൽ അവർക്ക് നല്ല കൺവിക്ഷൻ ഉണ്ടാവണം, ബോധ്യമുണ്ടാവണം, അവരിലൂടെ ജീവിക്കുന്നൊരു യാഥാർത്ഥ്യമായിട്ട് മാറണം.
നമ്മളെ വിഷൻ
അപ്പം ഈ വിഷൻ അവർക്ക് നല്ല ധാരണ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ വിഷനിൽ ഉറച്ചു നിന്നിട്ട് അവർ കസ്റ്റമറെ ട്രീറ്റ് ചെയ്യുമ്പോൾ കസ്റ്റമർക്ക് അത് തികച്ചും ഡിഫറെൻ്റായ ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും.
അനുഭവം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരു സ്ഥാപനത്തിൽ വിഷൻ സെറ്റ് ചെയ്യാനും, അല്ലെങ്കിൽ ഇപ്പോൾ കുറച്ച് നാളൊക്കെ തുടങ്ങിയിട്ടുണ്ടാവും, അപ്പോൾ അങ്ങനെ വിഷൻ സെറ്റ് ചെയ്തിട്ട് ആ സ്ഥാപനത്തിനെ അപ്ലിഫ്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് എന്തൊക്കെ സർവീസ് ആയിരിക്കും കൊടുക്കാൻ കഴിയുക?
ഒരു ഒരു ഒരേ ബിസിനസ് നടത്തുന്ന രണ്ട് കമ്പനികളുടെ വിഷൻ എപ്പോഴും രണ്ടായിരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒരേ ബിസിനസ്സാണ് ചെയ്യുന്നത്, പക്ഷേ രണ്ടും സെർവ് ചെയ്യുന്ന പർപ്പസും വിഷനും രണ്ടും രണ്ടായിരിക്കും. അതെന്തുകൊണ്ടാണ് വ്യത്യസ്തമാകുന്നത്? അത് ഈ ഓണ്ടർപ്രണറുടെ പേഴ്സണൽ വിഷൻ, അയാളുടെ വേൾഡ് വ്യൂവിൽ നിന്നാണ് ഒരു കമ്പനിയുടെ വിഷന് ഉണ്ടാകുന്നത്.
സെറ്റാവുന്നു.
അപ്പോൾ എന്തിന് എന്തിനാണ് ഇദ്ദേഹം ഈ ബിസിനസ് ചെയ്യുന്നത് എന്ന് അയാൾക്ക് തിരിച്ചറിയാൻ കഴിയുമ്പോഴാണ് വിഷൻ ഉണ്ടാവുക. അതിന് ഈ ഓണ്ടർപ്രണറെ നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റും. ഞാനൊരു വളരെ സിമ്പിളായൊരു ചോദ്യം ചോദിക്കാം. നിങ്ങൾക്ക് ആവശ്യത്തിന് പണമുണ്ടെന്ന് കരുതുക. നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും നടത്താൻ പാകത്തിൽ നിങ്ങളുടെ കയ്യിൽ പണമുണ്ടെന്ന് കരുതുക. എന്നാൽ പിന്നെ നിങ്ങൾ ചെയ്യുന്ന കാര്യം എന്തായിരിക്കും? ആ ചോദ്യത്തിന് നിങ്ങൾക്ക് ഉത്തരം കിട്ടിയാൽ അതിലുണ്ട് നിങ്ങളുടെ വിഷൻ. നിങ്ങൾ എന്തിനു വേണ്ടി ഈ ഭൂമിയിൽ നിലകൊള്ളുന്നു, ജീവിക്കുന്നു, നിങ്ങൾ എന്തിനു വേണ്ടിയാണ് ഇവിടെ ജന്മം കൊണ്ടത് എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം അതിലുണ്ടായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള റിഫ്ലക്റ്റീവായ ചോദ്യങ്ങളിലൂടെ ഒരു ഓണ്ടർപ്രണർ കടന്നു പോകുന്നതിലൂടെ അയാൾ അയാളെ തന്നെ കണ്ടെത്തും. അയാളുടെ ജീവിതത്തിൻ്റെ നിയോഗവും ലക്ഷ്യവും കണ്ടെത്തും. ആ നിയോഗവും ലക്ഷ്യവും യാഥാർത്ഥ്യമാക്കാൻ വേണ്ടിയായിരിക്കും അയാൾ ആ ബിസിനസ് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ അയാൾക്ക് ഇത് വളരെ ഒരു കേവലം ഒരു പണമുണ്ടാക്കുന്ന കാര്യം എന്നതിനേക്കാൾ അപ്പുറം ഇതിനൊരു സ്പിരിച്വലായ ഒരു ആക്ടിവിറ്റി ആയിട്ടായിരിക്കും അയാൾ കാണുകയുണ്ടാവുക. അത്ര വ്യത്യാസം അതിലൂടെ ഉണ്ടാവും. ഈ വിഷൻ അയാൾക്കുണ്ടെങ്കിൽ ഇനി ഇത് ചെയ്യേണ്ടത് ആ സ്ഥാപനത്തിലെ ഏറ്റവും താഴെയുള്ള എംപ്ലോയിയിലേക്ക് വരെ ഈ വിഷൻ ട്രാൻസ്ഫർ ചെയ്യണം.
ട്രാൻസ്ഫർ ചെയ്യുക,
അത് ട്രാൻസ്ഫർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല എക്സ്പീരിയൻഷ്യൽ പ്രോസസ്സുകളിലൂടെയുള്ള വിഷൻ ഓറിയൻറ്റേഷൻ ട്രെയിനിങ് ഉണ്ടാവണം.
ചെയ്യേണ്ടി.
ഈ രണ്ട് കാര്യങ്ങൾ ചെയ്യാൻ നമ്മൾ ആണ് നമ്മൾ പലപ്പോഴും ഓണ്ടർപ്രണേഴ്സിനെ ഈ നിലയ്ക്ക് നമ്മൾ സഹായിക്കാറുള്ളത്.
A T B C, Profit with Purpose, Prosperity for All.